പ്യാരെ ബച്ചോ, ആദാബ്. നമ്മുടെ ഉറുദു കലോത്സവത്തിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഹം can say ക്യാ കർത്തേ ഹെ? നമ്മൾ ചെവി കൊണ്ട് എന്താണ് ചെയ്യുന്നത്? സുൻതേ ഹെ, കേൾക്കുന്നു. അടുത്ത ചോദ്യം, മേരാ ഗുഡിയ കഹാ ഹെ? Is ജുംലെ മേ സവാലിയ ലഫ്സ് കോൻസാ ഹെ? മേരെ ഗുഡിയ കഹാ ഹെ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ജുംലയിൽ സവാലിയ ലഫ്സ്, അതായത് ചോദ്യ ചിഹ്നം, ക്വസ്റ്റ്യൻ വേർഡ്സ് ആയിട്ടുള്ളത് ഏതാണ്? ഉത്തരം കഹ എന്നുള്ളതാണ്. എവിടെ എന്നുള്ളതാണ് അതിലെ ക്വസ്റ്റ്യൻ വേർഡ്. അടുത്ത ചോദ്യം, ലഫ്സ് നദി കാ മുത്തരാദിഫ് ലഫ്സ് കോൻസാ ഹെ? നദി എന്ന് പറഞ്ഞ ലഫ്സ്, അതിൻ്റെ മുത്തരാദിഫ് ലഫ്സ് എന്താണ് എന്നാണ് ചോദ്യം. എന്താണ് മുത്തരാദിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ അർത്ഥം വരുന്ന മറ്റൊരു വേർഡ്, അതായത് പര്യായം എന്നൊക്കെ പറയും. ഇപ്പോൾ നദിയുടെ പര്യായപദമായിട്ട് വരുന്നത് ദരിയ എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, കേരള കാ മഷ്ഹൂർ ഉറുദു ഷായർ കോൻ ഹെ? കേരളത്തിലെ പ്രസിദ്ധനായ ഉറുദു കവി ആരാണ്? ഉത്തരം എസ് എം സർവർ. അടുത്ത ചോദ്യം, കേരള കാ മഷ്ഹൂർ നോവൽ നിഖാരി കോൻ ഹെ? കേരളത്തിലെ ഫേമസ് ആയിട്ടുള്ള നോവൽ എഴുത്തുകാരി, ഉറുദു നോവൽ എഴുത്തുകാരി ആരാണ്? ഉത്തരം സുലേഖ ഹുസൈൻ. അടുത്ത ചോദ്യം, ലഫ്സ് സുബഹ് കാ സിദ് ക്യാ ഹെ? സുബഹ് എന്ന് പറഞ്ഞ ലഫ്സിൻ്റെ സ്വിദ് എന്താണ്? സ്വിദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ്, വിപരീത പദം, നേരെ ഓപ്പോസിറ്റ് അർത്ഥം വരുന്ന വേർഡ് എന്താണ്? സുബഹ് എന്ന് പറഞ്ഞാൽ രാവിലെ, അതിൻ്റെ ഓപ്പോസിറ്റ് വൈകുന്നേരം, ഷാം എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ജവഹർലാൽ നെഹ്റു കെ വാലിദ് കാ നാം ക്യാ ഹെ? ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? ഉത്തരം മോത്തിലാൽ നെഹ്റു. അടുത്ത ക്വസ്റ്റ്യൻ, മുഹമ്മദ് ഇക്ബാൽ കഹാ പൈദാ ഹുയെ? മുഹമ്മദ് ഇക്ബാൽ എവിടെയാണ് ജനിച്ചത്? ഉത്തരം സിയാൽകോട്ട്, കശ്മീർ. അടുത്ത ക്വസ്റ്റ്യൻ, കേരള കാ ദാറുൽ ഹുക്കൂമത്ത് കഹാ ഹെ? കേരളത്തിൻ്റെ ക്യാപിറ്റൽ ഏതാണ്? ദാറുൽ ഹുക്കൂമത്ത് എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ. മറ്റൊരു രീതിയിലും ചോദിക്കും, രാജധാനി എന്നും ചോദിക്കാറുണ്ട്. രണ്ടിൻ്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. Capital city of Kerala. ഉത്തരം തിരുവനന്തപുരം. അടുത്ത ചോദ്യം, ഖേത്തി ബാഡി കർണേ വാലേ കോ ക്യാ കഹത്തെ ഹെ? ഖേത്തി ബാഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൾട്ടിവേഷൻ, കൃഷി. കൃഷി ചെയ്യുന്ന ആളെ എന്താണ് നമ്മൾ പറയുന്നത്? കിസാൻ, കർഷകൻ. അടുത്ത ചോദ്യം, ഹമാരാ കൗമി ഝണ്ഡേ കാ, നമ്മുടെ ദേശീയ പതാകയുടെ സബ്സെ ഊപ്പർ, ഏറ്റവും മുകളിൽ കോൻസാ രംഗ് ഹെ, ഏത് നിറമാണുള്ളത്? ഉത്തരം സഫറാനി. സഫറാനി എന്ന് പറഞ്ഞാൽ ഏതാ കളറ്? കുങ്കുമ നിറം.
അടുത്ത ചോദ്യം, കൗമി യൗമെ ഷഹാദത്ത് കബ് ഹെ? കൗമി ദേശീയ, യൗമെ ഷഹാദത്ത് രക്തസാക്ഷി ദിനം, കബ് ഹെ എപ്പോഴാണ്? ഉത്തരം ജനുവരി മുപ്പതിനാണ് രക്തസാക്ഷി ദിനം. അടുത്ത ചോദ്യം, ഹമാരെ കൗമി ജാൻവർ കോൻസാ ഹെ? നമ്മുടെ ദേശീയ മൃഗം ഏതാണ്? ഉത്തരം ബാഗ്, ടൈഗർ. അടുത്ത ചോദ്യം, ഹമാര കൗമി പരിന്ദ കോൻസാ ഹെ? നമ്മുടെ ദേശീയ പക്ഷി ഏതാണ്? ഉത്തരം മോർ അഥവാ മയിൽ. കേരള മേ കുൽ കിത്ന സുല്ലേ ഹെ? കേരളത്തിൽ ടോട്ടൽ കിത്ന എത്ര, സുല്ലെ ജില്ലകളുണ്ട്? ഇത് നമ്മൾ അക്ഷരത്തിൽ എഴുതണം. ചോദ നമ്പറിൽ മാത്രം എഴുതിയാൽ പോരാ, അക്ഷരത്തിൽ കൂടി ആൻസർ എഴുതണം. എന്നാൽ മാത്രമേ നമുക്കതിന് മാർക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ചോദ പതിനാല് ജില്ലകൾ. അടുത്ത ചോദ്യം, റിയാസത്തി കേരള കാ കേരള സ്റ്റേറ്റിൻ്റെ പെഹല ആദ്യത്തെ വസീറെ തഅലീം കോൻ ഹെ? വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. അടുത്ത ക്വസ്റ്റ്യൻ, ഹിന്ദുസ്ഥാൻ കാ പെഹല വസീറെ തഅലീം കോൻ ഹെ? ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? നേരത്തെ ചോദ്യം ചോദിച്ചത് കേരളത്തിൻ്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണെന്നാണ്. ഇവിടെ ഇന്ത്യയുടേതാണ് ചോദിക്കുന്നത്. ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. അടുത്ത ചോദ്യം, ഹമാര റിയാസത്തി ഫൂൽ കോൻസാ ഹെ? നമ്മുടെ സ്റ്റേറ്റ് ഫ്ലവർ, സംസ്ഥാന പുഷ്പം ഏതാണ്? അമൽതാസ് അഥവാ കണിക്കൊന്ന. അടുത്ത ചോദ്യം, ഗായക്കെ ബച്ചേക്കോ ക്യാ കഹത്തെ ഹെ? ഗായക്കെ ബച്ചെ പശുവിൻ്റെ കുട്ടിക്ക് എന്താണ് പറയുന്നത്? ഉത്തരം ബിച്ചട, കാഫ്. അടുത്ത ചോദ്യം, ഗ്യാര നവംബർ കാ ഖുസൂസിയാത്ത് ക്യാ ഹെ? പതിനൊന്ന് നവംബറിൻ്റെ പ്രത്യേകത എന്താണ്? എന്നാണ് കൗമി യൗമെ തഅലീം, ദേശീയ വിദ്യാഭ്യാസ ദിനം. അപ്പോൾ thank you for watching this video. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക.